Jayaram അങ്ങനെയൊരു കളിയാക്കൽ വേദിയിൽ വെച്ച് നടത്തിയപ്പോൾ മറുപടിയൊന്നുമില്ലാതെ മോഹൻലാൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ലാൽ ഫാൻസുകാർക്കിടയിലും ലാൽ ഹേറ്റേഴ്സിനും ആ തമാശ വലിയ ചർച്ചയായി. ലാൽ സ്ത്രീ തൽപരനാണെന്ന നിലയിലാണ് ചർച്ചകൾ. ആ സംഭവത്തെക്കുറിച്ച് ഇന്ത്യ ഗ്ലിറ്റ്സിന് നൽകിയ അഭിമുഖത്തിൽ ജയറാം പ്രതികരിച്ചു. ഞാൻ പറഞ്ഞത് സത്യമല്ലേ എന്നായിരുന്നു ജയറാമിന്റെ മറുചോദ്യം. കുറെ നേരമായി നായികമാരെല്ലാം ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാനങ്ങനെ പ്രതികരിച്ചത്. മോഹൻലാൽ എന്ന നടൻ അതൊരു തമാശയായിട്ട് മാത്രമേ എടുക്കുകയുള്ളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞതെന്ന് ജയറാം പിന്നീട് വ്യക്തമാക്കി. മോഹൻലാൽ അതൊരിക്കലും മറ്റൊരു അർത്ഥത്തിൽ എടുക്കില്ല എന്നുറപ്പുണ്ടത്രേ. മുൻപൊരിക്കൽ അമ്മയുടെ ഒരു ആഘോഷമുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ നടത്തുന്ന ഒരു സ്കിറ്റിൽ കെ പി ഉമ്മറിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന നായിക ലാലേട്ട എന്ന് വിളിച്ചു കരയും. അപ്പോൾ ഉമ്മർ എരുതിയിൽ നിന്ന് മറുചട്ടിയിലേക്ക് എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ലാലേട്ടന്റെ കുടുംബമൊക്കെ പരിപാടി കാണാൻ വന്നതുകൊണ്ട് ഇങ്ങനെയൊരു ഡയലോഗ് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷെ അദ്ദേഹം തന്നെയാണ് അത് വേണമെന്ന് പറഞ്ഞത്. അത് രസമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തമാശകളെ ആ രീതിയിൽ കാണാൻ കഴിയുന്ന കലാകാരൻ എന്നതിനപ്പുറം ഒരു മഹാനായ വ്യക്തിയാണ് ലാലേട്ടൻ. അതുകൊണ്ടാണ് ആ സ്റ്റേജിൽ ഞാൻ അങ്ങനെ പറഞ്ഞത്. മോഹൻലാലിന്റെ സ്ഥാനത്ത് മറ്റൊരു മുതിർന്ന നടനായിരുന്നെങ്കിൽ ഞാനത് പറയില്ലായിരുന്നെന്ന് ജയറാം പറഞ്ഞു. For latest news, like, share it and subscribe to Stars and News.